നമസ്കാരം. ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. 2025 ജൂലൈ മാസം 13-ാം തീയതി മുതൽ 2025 നവംബർ മാസം 28-ാം തീയതി വരെയാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. 139 ദിവസം. നമ്മുടെ അശ്വതി മുതൽ ഭരണി വരെയുള്ള നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശനി ദോഷങ്ങൾക്ക് ഒരു മാറ്റം വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവായ അനുഭവം വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈശ്വരൻ തന്നെ അതിന് ഒരു ചെറിയൊരു സാന്ത്വനം പോലെ അല്ലെങ്കിൽ അതിനൊരു ആശ്വാസം പോലെ ഒരു അനുഗ്രഹം തരുന്നു. അതാണ് ശനിയുടെ ഈ വക്രസഞ്ചാരം. ശനി എന്ന് പറയുന്നത് വളരെ വേഗത കുറഞ്ഞ് സഞ്ചരിക്കുന്നൊരു ഗ്രഹമാണ്. അപ്പോൾ ആ ഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതേ മാറ്റങ്ങളുണ്ടാകും. വളരെ സ്ലോയിൽ നടന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളും, നെഗറ്റീവായി നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളും പോസിറ്റീവായി നടക്കുകയും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുകയും പകരം ഗുണപരമായ ഒരുപാട് അനുഭവങ്ങൾ വരികയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ നക്ഷത്രത്തിന് എന്താണ് ഗുണപരമായ അനുഭവം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്താണ് ദോഷപരമായ അനുഭവങ്ങൾ ഇനി എന്തെങ്കിലും വരുന്നുണ്ടോ, അങ്ങനെ വരികയാണെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്താണ്, നമുക്കൊന്ന് നോക്കാം. 139 ദിവസം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നേട്ടങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളുണ്ടെങ്കിൽ അതും എന്താണെന്ന് തന്നെ നമുക്ക് നോക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിരവധി വീഡിയോകൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും നമ്മുടെ ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതിൽ പങ്കെടുക്കണം എന്നാഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ, കുടുംബ പ്രശ്നം അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം, ജോലി സംബന്ധമായ പ്രശ്നം, ദാമ്പത്തിക പ്രശ്നം, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, എന്താണെന്നുള്ളത് ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും വീഡിയോയിൽ നമ്മൾ ചെയ്യുമ്പോൾ ആൾക്കാരെ അയക്കുന്ന പേരും നക്ഷത്രവും കൃത്യമായി രേഖപ്പെടുത്തുകയും പൂജയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾക്ക് അത് മുഖാന്തരം നേട്ടങ്ങൾ സംഭവിക്കുന്നുവെന്നും മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു മാറ്റം, ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കും കഷ്ടപ്പാടുകളിൽ നിന്നും ഒരു 10% മാറ്റം നമ്മുടെ പൂജയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന നേട്ടങ്ങളും ദോഷങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. രോഹിണി നക്ഷത്രം ഇടവം രാശിയിലാണുള്ളത്. ശനി നിൽക്കുന്നത് ഇടവം രാശിയുടെ 11-ാമത്തെ രാശിയിലാണ്. അപ്പോൾ ശനിദോഷമൊന്നും രോഹിണി നക്ഷത്രക്കാർക്ക് ബാധിക്കുന്നില്ല. എന്നിരുന്നാലും രോഹിണി നക്ഷത്രക്കാർക്ക് അവരുടെ 9-ാം ഭാവത്തിൻ്റെയും 10-ാം ഭാവത്തിൻ്റെയും അധിപനായ ശനിയാണ് 11-ാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് അവർക്ക് ഉണ്ടാകേണ്ട അനുഗ്രഹം അല്ലെങ്കിൽ ഭാഗ്യപരമായ അനുഭവങ്ങൾക്ക് ചെറിയ രീതിയിലൊരു തടസ്സം വന്നിട്ടുണ്ടായിരിക്കും. നേരത്തെ ജീവിതത്തിൽ നല്ല നല്ല അനുഭവങ്ങൾ വന്നുകൊണ്ടിരുന്ന ആ ഒരു സാഹചര്യത്തിൽ ഒരു മുടക്കം വരികയും ഭാഗ്യങ്ങൾക്ക് ഒരു ചെറിയ തടസ്സം, കാലതാമസം, ഒരു മാസം കൊണ്ട് അവർക്ക് നേടിയെടുക്കാമെന്ന് കരുതിയിരിക്കുന്ന പല കാര്യങ്ങളും 3 മാസമോ അല്ലെങ്കിൽ 5 മാസത്തിലോട്ടോ കടന്നു പോകുകയും ഒരു അനുഗ്രഹം ജീവിതത്തിൽ കിട്ടുന്നതിന് വേണ്ടി കാലതാമസം എടുക്കും, കാത്തിരിക്കേണ്ടി വരും. ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിക്ക് അവർക്കൊരു വർഷം കൊണ്ട് നേട്ടങ്ങൾ സമ്പാദിക്കാമെന്ന് കരുതിയിരുന്ന വ്യക്തിയായിരിക്കും, അവർക്ക് അതും മൂന്നിരട്ടി താമസിക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്കും ഉറപ്പായിട്ടും അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. എന്നാൽ ചെറിയൊരു ഇഴച്ചിൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ വക്രത്തിൽ സഞ്ചരിക്കുന്ന ഈ ഒരു സമയത്ത് അതിനൊരു നല്ലൊരു മാറ്റമാണ് ഉണ്ടാകുന്നത്. ജൂലൈ മാസം 13-ാം തീയതി മുതൽ നവംബർ മാസം 28-ാം തീയതി വരെ അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ വളരെ വേഗത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും. പ്രത്യേകിച്ച് ദൈവാനുഗ്രഹം കൂടുതലായി അവർക്കുണ്ടാകുകയും കർമ്മരംഗത്ത് നേട്ടങ്ങളുണ്ടാകുകയും ചെയ്യുന്ന ഒരു അനുഭവമാണ് കാണുന്നത്. അവർ ആത്മാർത്ഥമായിട്ടും എനിക്ക് വേണം എന്ന് കരുതി പ്രവർത്തിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുകയും വേഗത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഒരുപാട് വരുമാനങ്ങൾ വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ദിനങ്ങളാണ് ഈ ഒരു സമയം. ഈ ഒരു 2.5 വർഷ കാലഘട്ടം അവർക്ക് ശനി കൊണ്ടുള്ള ദോഷങ്ങൾ ഉണ്ടാകുന്നില്ല, ഗുണങ്ങൾ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. നേട്ടങ്ങൾ ഒരുപാട് ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള സാഹചര്യമാണ് കാണുന്നത്. എന്നിരുന്നാലും വക്രദശയിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഗുണപരമായ അനുഭവം വളരെ കൂടുതലായി വരുന്നു. പലരും പറയുന്നുണ്ട് ചിലപ്പോൾ അത് കുറഞ്ഞു പോകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ രോഹിണി നക്ഷത്രക്കാർക്ക്, ഇടവം രാശിയിലുള്ള രോഹിണി നക്ഷത്രക്കാർക്ക് അത് രണ്ടിരട്ടിയായി കൂടുതലായി അവരുടെ ജീവിതത്തിൽ വരുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. സാമ്പത്തികപരമായിട്ട് നല്ലൊരു നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. മടി പിടിച്ച് നിങ്ങൾ മാറി നിന്നു അല്ലെങ്കിൽ അതിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പരാജയപ്പെട്ടു പോയാലോ അല്ലെങ്കിൽ എനിക്ക് നഷ്ടം വരികയോ ചെയ്യുമെന്ന് കരുതി മാറി നിന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഇറങ്ങി പ്രവർത്തിച്ചാൽ മാത്രം മതി. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും മൂന്നിരട്ടി ലാഭമുണ്ടാകുകയും നേട്ടമുണ്ടാകുകയും സന്തോഷകരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. സാമ്പത്തികപരമായിട്ടൊക്കെ ഒരുപാട് പിന്നിൽ നിന്ന വ്യക്തികൾക്ക് അതിനൊരു ഉയർച്ചയും നേട്ടവും ഉണ്ടാകുവാൻ സാധിക്കും. വിദ്യാഭ്യാസപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും.
കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് അവർ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം അവർക്ക് അംഗീകാരം ലഭിക്കുകയും അതിന്റേതായ ബഹുമാനങ്ങളും അംഗീകാരങ്ങളും അവസരങ്ങളും ലഭിക്കുന്ന ഒരു കുറച്ച് ദിനരാത്രം, അതായത് ഒരു 139 ദിവസ കാലഘട്ടം ഒരുപാട് നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വരുവാൻ സാധ്യതയുണ്ട്. ഒരുപാട് അവസരങ്ങൾ അവരെ തേടി വരും. അത് മുഖാന്തരം അവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുവാനും സാധിക്കും. ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക്, അത് ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ ലഭിക്കുവാൻ അനുയോജ്യമായ സമയം തന്നെയാണ്. ജോലിയിൽ പുരോഗതിയും പ്രൊമോഷനും അവരുദ്ദേശിക്കുന്ന സ്ഥലത്തോട്ടുള്ള സ്ഥാനമാറ്റങ്ങളും എല്ലാം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. യാത്രകൾ ഒരുപാട് ചെയ്യേണ്ടി വരും. യാത്രകൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കതിൽ ഒരുപാട് സന്തോഷമുണ്ടാകുകയും അതിലൂടെ തന്നെ നിങ്ങൾക്ക് നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കും. നിങ്ങളൊരു സാമ്പത്തികപരമായ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് യാത്ര ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ബിസിനസ്സിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് യാത്ര ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ആ യാത്രയ്ക്ക് അവസാനം നിങ്ങൾക്കതിലൊരു വിജയം കൈവരിക്കുകയും നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും സാധിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്ന വ്യക്തികൾക്കും അവർക്ക് അതിന്റെ തടസ്സങ്ങൾ മാറി കിട്ടുവാനുള്ള സാധ്യതയെല്ലാം കൂടുതലായി കാണുന്നുണ്ട്. ഈ വിദ്യാർത്ഥികൾക്ക് എക്സാമൊക്കെ എഴുതിയിട്ട് വിദേശത്ത് പോകാൻ സാധിക്കുന്നില്ല എന്ന് കരുതി അവരുടെ പേപ്പറുകളൊന്നും മുന്നോട്ട് പോകാതെ മുടങ്ങിയിരുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാം വളരെ വേഗത്തിൽ തന്നെ ശരിയാകുകയും ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ നവംബർ 28-ാം തീയതിക്ക് മുമ്പായി തന്നെ അവർക്ക് വിദേശത്ത് പോകുവാൻ സാധിക്കുകയും അല്ലെങ്കിൽ അവിടെ ഒരു ജോലിക്ക് കയറുവാനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസം ചെയ്യുവാനോ സാധിക്കുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. അതുകൊണ്ട് ഈ രോഹിണി നക്ഷത്രക്കാർക്ക് സന്തോഷകരമായിട്ട് പ്രാർത്ഥനയോടുകൂടി തന്നെ മുന്നോട്ട് പോകുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ സന്തോഷവും ഐശ്വര്യവും ധനലാഭവും നേട്ടങ്ങളും അംഗീകാരങ്ങളും ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് തേടി വരുന്ന ഒരു സമയം തന്നെയാണ്. ശനിയുടെ മാറ്റം മൂലവും വ്യാഴത്തിന്റെ മാറ്റം മൂലവും എല്ലാം ഒരു രാജയോഗം പോലുള്ള യോഗങ്ങൾ ജീവിതത്തിൽ കടന്നു വരും എന്ന് നേരത്തെ മുന്നിലുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇരട്ടിയായുള്ള ലാഭങ്ങൾ ഈ ഒരു സമയത്ത് ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വരികയും ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. ഈ കാലഘട്ടങ്ങളിൽ നിങ്ങൾ ശനീശ്വര ദേവനെയോ അല്ലെങ്കിൽ ശാസ്താവിനെയോ അയ്യപ്പനെയോ ഒക്കെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങൾ പരിഹാരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മുടക്കാതെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഭഗവാന്റെ അനുഗ്രഹവും കൂടി ഈ ഒരു സമയത്തുണ്ട് എന്നുണ്ടെങ്കിൽ തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ കാര്യങ്ങൾ വളരെ സ്മൂത്തായി ജീവിതം ഉയർച്ചയിലോട്ട് എത്തിക്കുവാൻ സാധിക്കും. ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതശുദ്ധിയോടുകൂടി ക്ഷേത്ര ദർശനം നടത്തുക ഏറ്റവും പ്രധാനമാണ്. ക്ഷേത്ര ദർശനം നടത്തുന്നത് കഴിയുമെന്നുണ്ടെങ്കിൽ ഒരു നീരാഞ്ജനം കഴിപ്പിക്കുകയോ നെയ് വിളക്ക് കഴിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ പക്കം നാൾ വരുന്ന ദിവസം ഭഗവാനൊരു എള്ളുപായസ വഴിപാടോ അരവണപ്പായസ വഴിപാടോ കടുംപായസ വഴിപാടോ ഒരു നെയ്യഭിഷേകം ഇതെല്ലാം നടത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു തടസ്സവുമില്ലാതെ ജീവിതത്തിൽ വിജയത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കും.